കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കോട്ടയിൽ മത്സ്യബന്ധന വഞ്ചി പുഴയിൽ മറിഞ്ഞ് കാണാതായ ആൾക്കുവേണ്ടി തിരച്ചിൽ തുടരുന്നു. എറണാകുളം തിരുത്തിപ്പുറം സ്വദേശി രാജുവിനെയാണ് കാണാതായത്. ഇയാളോടൊപ്പം വഞ്ചിയിലുണ്ടായിരുന്ന ബിനു നീന്തി രക്ഷപ്പെട്ടു. ഞായറാഴ്ച രാത്രി 8:30 കോട്ടപ്പുറം തിരുത്തിപ്പുറം പാലത്തിന് സമീപം പുഴയിലായിരുന്നു അപകടം. കൂടുതൽ വിവരങ്ങളുമായി നവാസ് ചേരുന്നു. നവാസ്, നിലവിൽ ആളെ കണ്ടെത്താൻ കഴിഞ്ഞോ? അതുപോലെ തന്നെ ആരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്?
പ്രിയങ്ക, നിലവിൽ ആളെ കണ്ടെത്താനായിട്ടില്ല. കോട്ടപ്പുറം കായലിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ കീഴിലുള്ള സ്കൂബ ടീമാണ് ഇപ്പോൾ നിലവിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിയൊഴുക്ക് ഉള്ള ഈ കൈവഴിയിൽ തെരച്ചിൽ ദുഷ്കരമാണ്. ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടി തെരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഫയർഫോഴ്സും അതുപോലെ തന്നെ തീരദേശ പോലീസിന്റെ ഒരു ബോട്ടും തെരച്ചിലിലുണ്ട്. ഇതുവരെ ആളെ കണ്ടെത്താനായിട്ടില്ല. ഒഴുക്കിന്റെ ഗതി അനുസരിച്ചായിരിക്കും തെരച്ചിലിന്റെ ഒരു നമ്മൾ എവിടേക്ക് എത്തുമെന്ന ലക്ഷ്യമെന്നുള്ളതാണ് മുങ്ങൽ വിദഗ്ധർ പറയുന്നത്. പ്രിയങ്ക.
നിലവിൽ ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അർദ്ധരാത്രിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ചുവെങ്കിലും ഇന്ന് രാവിലെയോടുകൂടി വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. തുടങ്ങിയ വിവരങ്ങളാണ് നവാസ് നൽകിയത്.